ചെർപ്പുളശ്ശേരി ബിആർസിയുടെ നേതൃത്വത്തിൽ ശ്രീകൃഷ്ണപുരം ഓട്ടിസം സെന്ററിൽ പ്രവേശനോത്സവം സംഘടിപ്പിച്ചു. മജീഷ്യൻ മുസ്തഫ ഉദ്ഘാടനം ചെയ്തു.
എടുക്കണം, എടുക്കാം. എടുത്തിട്ടില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. സ്റ്റെപ്പ് ഇറങ്ങുമ്പോ അപ്പുറമോള് ചാടിയാൽ മതി. പിന്നെ പന്ത് ചാടുന്ന പോലെ ചാടി ചാടിയിട്ട് അപ്പുറമോള് പോവുക. അങ്ങനെ വേണ്ടല്ലോ, പന്തെടുക്കാം. അപ്പൊ പന്തെടുക്കണമെങ്കിൽ നമ്മൾ രണ്ട് ഓപ്ഷനാണ് നമ്മുടെ മുന്നിലുള്ളത്. ഒന്ന് വയറ് കീറുക, ഒന്ന് ഒമിറ്റ് ചെയ്യുക, അല്ലേ? രണ്ടും വേണ്ട, അല്ലേ? വയറ് കീറണ്ട, പാവല്ലേ, ചെറിയ കുട്ടിയല്ലേ, നല്ല മൊഞ്ചത്തി കുട്ടിയാണ്. അപ്പൊ നമുക്ക് ഈ കുട്ടീനെ വയറൊന്നും കീറിയിട്ട് പന്തെടുക്കണ്ട, നമുക്ക് വൊമിറ്റ് ചെയ്തിട്ട് പുറത്തേക്ക് എടുക്കാം കേട്ടോ. ഓക്കെ, എന്റെ കയ്യിൽ ബോക്സ് കണ്ടോ? കാലി ബോക്സ് ആണ്. മോളൊരു കാര്യം ചെയ്യും, ഇങ്ങോട്ട് തിരിഞ്ഞേ. അപ്പോ നമ്മൾ വയറിൽ എന്തെങ്കിലും പെട്ടെന്ന് എന്താ ചെയ്യാ? ഛർദിച്ച് പുറത്തു അല്ലേ? അപ്പൊ മാമൻ നേരത്തെ 3 എന്ന് പറഞ്ഞപ്പോ മോള് വെള്ളം ഇറക്കിയില്ലേ? ഇനി 3 എന്ന് പറയുമ്പോ മോൾ എന്ത് ചെയ്യണം അറിയോ? വായ തുറന്നിട്ട് ഈ ബോക്സിലേക്ക് ഇങ്ങനെ കാണിച്ചാൽ മതി. Ready? Okay, 1, 2, 3. ആ.
ബ്ലോക്ക് കോമ്പൗണ്ടിലെ ഇഎംഎസ് സ്മാരക ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ centre supporting committee convener N Vasudevan അധ്യക്ഷനായി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുനിത ജോസഫ് മുഖ്യാതിഥിയായി പങ്കെടുത്തു. പൊതുവിദ്യാലയങ്ങളിലെ 40 ഭിന്നശേഷി വിദ്യാർത്ഥികളാണ് ഓട്ടിസം സെന്ററിൽ പരിശീലനത്തിനെത്തുന്നത്. സാഹിത്യകാരൻ ശ്രീകൃഷ്ണപുരം കൃഷ്ണൻകുട്ടി, BPC N P Priyesh, V Prajeesh Kumar, P C Sivasankaran, A P Kelu, H Sreejith, T Sreelatha എന്നിവർ സംസാരിച്ചു.